Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അമ്മയെ ചോദ്യം ചെയ്യുകയാണ് ശ്രുതി. അവളെന്തിനാ എൻ്റെ കൊച്ചിൻ്റെ കാര്യമൊക്കെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് കുഞ്ഞിനോട് സ്നേഹമുള്ളത് കൊണ്ടാണെന്നും അവൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടെന്നും പറഞ്ഞു രേവതിയെപ്പറ്റി. അത് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ മീരയെ വിളിക്കുക. അപ്പോൾ നീ ചുമ്മാ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നീ തന്നെയാണെന്ന് മീര അന്നേരം ശ്രുതിയോട് പറയാം. നിന്റെ തലയണയ്ക്കിടയിൽ ബോംബ് വെച്ചത് നീ തന്നെയാണെന്ന് പറഞ്ഞു. ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഞാനൊന്നും അല്ല കാരണം, സച്ചിയും രേവതിയാണെന്ന് പറഞ്ഞ് അതും അവരുടെ തലയിൽ കൊണ്ടുപോയിടുക. ഇപ്പം അച്ഛനെക്കുറിച്ച് ആൻറ്റി ചോദിക്കാറേ ഇല്ല, കുറച്ച് സമാധാനത്തോടെ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് സച്ചിയും രേവതിയും അമ്മയും ആദ്യം കൂട്ടി ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പം ഇവിടെ വരുമ്പോഴൊക്കെ നിന്റെ അമ്മയും പയ്യനും രേവതിയുടെ കണ്ണിൽ എങ്ങനെയാ പെടുന്നേ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ സമയദോഷം അല്ലാണ്ട് എന്ത് പറയാനാണെന്നും പറഞ്ഞു ശ്രുതി. അമ്മയും ആദ്യം ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന കാര്യം ശ്രുതി അന്നേരം പറഞ്ഞു. അമ്മയെ ആദ്യയും വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കാമെന്ന് വെച്ചാൽ സച്ചിയും രേവതിയും അവരെ വിടില്ല എന്നൊക്കെ ശ്രുതി പറയണം. രേവതിയാണെങ്കിലോ ഒരമ്മയെപ്പോലെ എപ്പോഴും ആദിയുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ഇല്ലാത്ത സമയം നോക്കി നീ അമ്മയും ആദിയും കൂട്ടി ഇവിടേക്ക് വരാൻ പറഞ്ഞു മീര. അങ്ങനെ ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ രേവതി ഇന്ന് പൂ വിൽക്കാൻ പോകുന്നില്ലെന്നാ പറഞ്ഞത്. അവളാണെങ്കിൽ അവൻ്റെ അടുത്ത് നിന്ന് മാറുന്നതും ഇല്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ സച്ചി ജോലിക്ക് പോകും, പക്ഷേ രേവതിയാണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക. എങ്ങനെയെങ്കിലും രേവതി ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞ അമ്മയെ ആദ്യം കൂട്ടി എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു. അവൾ വീട്ടിൽ നിന്ന് വെളിയിലിറക്കാൻ എന്തെങ്കിലും ഒരു വഴി ആലോചിക്ക് നീ എന്ന് മീര പറഞ്ഞു കൊടുക്കുന്നു. ഷോ, എന്താ വഴിയെന്ന് ശ്രുതി ആലോചിക്കണേ. ആ ഒരു വഴി, ഒരു ഐഡിയ കിട്ടി. അതിന് നിന്റെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയുമ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് അത് നീ പറയാൻ പറഞ്ഞു. ഈ സമയത്ത് എന്തൊക്കെയോ കുരുട്ട് ബുദ്ധി കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കുക. ആ അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് അവൾ ഫോണും കട്ട് ചെയ്തു. തൊട്ടടുത്ത നിമിഷം തന്നെ രേവതിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ ഹലോ, ആരാന്ന് ചോദിച്ചു. അപ്പം രേവതി അല്ലേ എന്ന് ചോദിച്ചു. ആ അതേലോ, നിങ്ങളാരാ സംസാരിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഞാൻ മീരയാണെന്ന് പറഞ്ഞു. ഏതു മീര? അല്ല എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറയുമ്പം എന്നെ മറന്നുപോയോ, ഞാൻ ശ്രുതിയുടെ ഫ്രണ്ട് മീര. ആ ആ മനസ്സിലായി, എന്തിനാ വിളിച്ചേന്ന് ചോദിച്ചു. അത് പിന്നെ രേവതി, എനിക്കൊരു 5 മാലയും 2 കിലോ പൂവും വേണമായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പം അയ്യോ മീരെ, ഞാനിന്ന് ലീവാണല്ലോ, വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കാവോ എന്ന് ചോദിക്കുമ്പം പൂ കെട്ടുന്നവർക്കും ലീവാണോ? അതെന്താ പൂ കെട്ടുന്നവർക്ക് ലീവ് എടുത്തുകൂടെ എന്ന് രേവതി മീരയോട് ചോദിച്ചു. എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ആൻറ്റിയും മകനും വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിന്ന് ലീവ് എടുത്തിരിക്കുകയാണെന്ന് രേവതി പറഞ്ഞു. അയ്യോ ഞാൻ പെട്ടുപോയല്ലോ രേവതി, ഷോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ നീ ഒരു ദിവസം കൊണ്ട് സമൂഹ വിവാഹത്തിന് വേണ്ടി 500 മാല കെട്ടിക്കൊടുത്തതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നല്ലോ എന്ന കാര്യങ്ങളൊക്കെ മീര രേവതിയോട് പറയണം. നിൻ്റെ അടുത്ത് നിന്ന് പൂക്കളും മാലയൊക്കെ വാങ്ങിക്കാനായിരുന്നു അവരുടെ തീരുമാനമെന്ന് പറഞ്ഞു. പിന്നെ രേവതി എനിക്ക് പരിചയമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നാൽ നീ വിളിച്ച് ഏർപ്പാട് ചെയ്യാനായിട്ട് അവരെന്നോട് പറഞ്ഞു. ഞാൻ അവരോട് ഓക്കെയും പറഞ്ഞതാണെന്ന് പറഞ്ഞു. മാലയുടെയും പൂവിൻ്റെയൊക്കെ കാര്യം ഞാൻ ഏറ്റുപോയി രേവതി, ശോ ഇനി അത് എങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്തേ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയ്യോ ഞാനിന്ന് ലീവാ മീരെ, വേറെ എവിടുന്നെങ്കിലും വാങ്ങിക്കാൻ അവരോട് പറയാൻ പറയുമ്പോൾ വേറെ എവിടുന്നെങ്കിലും വാങ്ങിക്കാൻ അത് രേവതി പറയണോ? ഇവിടെ എത്ര പൂക്കടകളാണ് ഉള്ളത്. പിന്നെ രേവതി മാല കെട്ടുന്നത് പോലെ ഭംഗിയായിട്ട് അവർക്കാർക്കെങ്കിലും കെട്ടിത്തരാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം സുഖിപ്പിക്കല്ലേ മീരേ? അയ്യോ ഞാൻ സുഖിപ്പിച്ചതൊന്നും അല്ല രേവതി, ഞാൻ സത്യമാണ് പറഞ്ഞത്. രേവതി കെട്ടിയ മാല തന്നെ വേണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാ അവർ നിന്നെ വിളിക്കാൻ പറഞ്ഞതെന്നും ഞാനാണെങ്കിൽ അത് ഏറ്റവും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മീരങ്ങ് തട്ടി വിടുക. അപ്പോൾ ഫംഗ്ഷൻ നടക്കുന്നതിന് മുൻപ് മാലയും പൂക്കളും ഒക്കെ എനിക്ക് അവിടെ എത്തിക്കേണ്ടതായിട്ടുണ്ട്, രേവതി എന്നെ ഒന്ന് സഹായിച്ചേ പറ്റുമെന്നൊക്കെ നിർബന്ധിച്ചിങ്ങനെ പറയുക. പ്ലീസ് രേവതി പ്ലീസ്, ഞാൻ ഏറ്റുപോയത് കൊണ്ടാണ് രേവതി, ഫംഗ്ഷന് മുന്നേ അത് എത്തിച്ചില്ലെങ്കിലും മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മീരെ അവരോട് ഏൽക്കുന്നതിന് മുന്നേ എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതിന് നീ ലീവാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ, പ്ലീസ് രേവതി എന്നെ ഒന്ന് സഹായിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ച് തരാനായിട്ട് പറഞ്ഞു. 5 മാലയും 2 കിലോ പൂവൊക്കെ വേണമെങ്കിൽ അത് മുൻകൂട്ടി ഓർഡർ ചെയ്യണം, ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എവിടുന്ന് തരാനാണെന്ന് ചോദിച്ചു. ഞാൻ കരുതിയത് രേവതിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകുമെന്നാ, ആ ഒരു വിശ്വാസത്തിലാണ് ഞാനത് ഏറ്റതും. പ്ലീസ് രേവതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മാലയും പൂക്കളും ഒക്കെ ഇരിപ്പുണ്ട്, അത് രാത്രി ഒരു പാർട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാ, അതിപ്പം ഞാൻ തൽക്കാലം മീരയ്ക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ മീര ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, അവർക്കുള്ളത് ഞാൻ അമ്മയോട് കെട്ടിക്കൊടുക്കാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ സമാധാനമായി എൻ്റെ രേവതി എന്നും പറഞ്ഞു മീര. അപ്പോൾ മീര ഒരു കാര്യം ചെയ്യുക, പെട്ടെന്ന് ഒന്ന് ഇവിടേക്ക് വാ, ഞാനത് എടുത്തു വയ്ക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറയുമ്പം അയ്യോ അല്ലല്ല, എനിക്ക് ഇവിടുന്ന് ഇപ്പോൾ വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഞാൻ ചെറിയൊരു വർക്കിലാണെന്ന് മീര പറയണു. രേവതി ഒന്ന് എൻ്റെ വീട് വരെ ഒന്ന് എത്തിച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടാവോ എന്ന് ചോദിച്ചു. എനിക്ക് ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മീരയാണെങ്കിൽ മാക്സിമം ഇങ്ങനെ രേവതി ആ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേ ഏതോ ഒരു സ്ഥലത്ത് വന്നിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി ആട്ടോ. സച്ചി ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്ക് രേവതി പോകാനായിട്ട് ഇറങ്ങി വരിക. ആ സമയത്ത് ശ്രുതി ഇവരുടെ സംഭാഷണം അവിടെ നിന്ന് കേൾക്കുക. അപ്പോൾ സച്ചേട്ടാ ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ പൂ കൊടുത്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അല്ല നീയല്ലേ പറഞ്ഞത് ഇന്ന് പൂ വിൽക്കാൻ പോകുന്നില്ലെന്ന്, പിന്നെന്താ ഇപ്പോൾ ഓടിപ്പോണേന്ന് ചോദിച്ചു. അപ്പോൾ അത് നമ്മുടെ മീരയില്ലേ, അവളെന്നെ ഫോൺ ചെയ്തിട്ട് കുറച്ച് പൂമാല വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പോയി കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് മീരയാണെന്ന് ചോദിച്ചു സച്ചി. ഹാ, ശ്രുതിയുടെ ഫ്രണ്ട് മീരയെ അറിയില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുള്ളത്. ഓ എനിക്ക് മനസ്സിലായി, ആ വായാടി പെണ്ണ് എന്തിനാ നിന്നെ വിളിച്ച് മാല വേണമെന്ന് പറഞ്ഞു? അപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്നിങ്ങനെ ഒളിച്ച് കേൾക്കുക ഇത്. നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുമ്പോൾ കണക്ഷൻ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ഈ നാട്ടിൽ വേറെ പൂ വിൽക്കുന്നവരും ഇല്ലേ? അവളുടെ വീടിനകത്തും പൂക്കടയൊക്കെ കാണുമല്ലോ, പിന്നെ അവളെന്തിനാ നിന്നെ വിളിച്ച് മാല വേണമെന്ന് പറഞ്ഞത്? ഓ, ഈ നാട്ടിൽ കുറേ ഡ്രൈവർമാരുണ്ടല്ലോ, എന്തിനാ പലരും നിങ്ങളെ തന്നെ ട്രിപ്പ് പോകാൻ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് ഞാൻ നല്ല ഡ്രൈവർ ആയതുകൊണ്ടാണെന്നും ആളുകൾക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ടാണെന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇങ്ങനെ ആദ്യം പിടിക്കാൻ തുടങ്ങിയാലേ നമുക്ക് ജീവിക്കാനൊന്നും പറ്റത്തില്ല എന്ന് സച്ചിയോട് രേവതി. ഞാൻ നന്നായിട്ട് പൂ കെട്ടുന്നത് കൊണ്ടാ എന്നെ അവൾ വിളിച്ചതെന്ന് രേവതി അന്നേരം പറഞ്ഞു. അവൾക്ക് വേറെ പൂക്കടയിൽ നിന്ന് മാല വാങ്ങിക്കാമല്ലോ, എന്നാൽ ഞാൻ കെട്ടുന്നത് പോലെ അതിന് ഭംഗിയുണ്ടാവണമെന്നില്ല എന്ന് പറഞ്ഞു. ആ അത് ശരിയാ, നീ കെട്ടുന്ന മാലയ്ക്ക് ഡിമാൻഡൊക്കെ ഉണ്ട്, പക്ഷേ അവള് നിന്നെ വിളിച്ചതിലാണ് എനിക്ക് ഓരോ ഓരോ ഒരു എന്തോ ഒരു എന്തോ ഒരു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതി അന്നേരം ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിപ്പുണ്ട്. പെട്ടെന്ന് തന്നെ ജനലിൻ്റെ അവിടെ നിന്ന് മറഞ്ഞു. സച്ചി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും ഈ ശ്രുതിയെ സച്ചിക്ക് മൊത്തത്തിലൊരു സംശയം. അപ്പോൾ എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, അവള് വിളിച്ചാലിപ്പോൾ എന്താ കുഴപ്പം? അറിയുന്നതും അറിയാത്തതുമായിട്ട് എത്രയോ പേരെന്നെ വിളിക്കാറുണ്ട്. അവർക്കെല്ലാം ഞാൻ പൂ കൊണ്ടുപോയി കൊടുക്കാറുമില്ലേ? പൂ കൊടുക്കുന്നതിന് മുൻപ് കസ്റ്റമേഴ്സിൻ്റെ ജാതകമൊക്കെ നോക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് രേവതി ഇങ്ങനെ സച്ചിയെ ചോദ്യം ചെയ്യുക. പിന്നെ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലെന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് മീര മാല ഓർഡർ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു. ഞാനിത് പെട്ടെന്ന് തന്നെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞു. ദേ സച്ചേട്ടൻ അതുവരെ ഇങ്ങനെ ഇന്നെ ആലോചിച്ച് നിൽക്കുക കേട്ടോ എന്ന് പറഞ്ഞു. രേവതി പോകുമ്പം നീ എന്ത് ഈ മുന്നും പിന്നും ആലോചിക്കാതെ ഇറങ്ങി പോകുന്നേ? പൂമാല വേണമെന്നല്ലേ അവള് പറഞ്ഞത്, അല്ലാതെ കാശ് വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ ഇത്രയ്ക്ക് ആലോചിക്കാൻ എന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്ന് രേവതി, പാർലർ ഏട്ടത്തി ഒരു കേടിയാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, ഈ പെണ്ണും അങ്ങനെ തന്നെയാ. ദേ അവളുടെ സംസാരം കേട്ടാൽ തന്നെ അറിയില്ലേ, രണ്ടിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല നമ്മുടെ സച്ചി പറയുന്നതെല്ലാം ശ്രുതി അവിടെ നിന്ന് കേൾക്കുന്നു. ആ ഇതാ ശ്രുതി കേൾക്കണ്ട കേട്ടോ. ഓ അവള് കേട്ടാലേ എനിക്കിപ്പോൾ എന്താ, അവളോട് നേരിട്ട് ഞാൻ പറയാറില്ലേ നീ ഒരു കേടിയാണെന്നുള്ള കാര്യം. പിന്നെ രേവതി പെട്ടെന്ന് പൂ വേണമെന്നും പറഞ്ഞു പാർലർ ഏട്ടത്തിയുടെ സുഹൃത്ത് നിന്നെ വിളിച്ചതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കള്ളക്കളി മുഴുവനും പൊക്കി സച്ചി. അവള് ശരിയല്ല, അവള് ശരിയല്ല, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. സച്ചേട്ടന് എല്ലാത്തിനും സംശയമല്ലേ അതിന്? ദേ ആദ്യം ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു, വിമല ആൻറ്റി വന്ന് കഴിക്കുകയും ചെയ്തോളും. സച്ചേട്ടന് ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, ചെന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പം നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? ഷോ എൻ്റെ സച്ചേട്ടാ, മാല അവിടെ എത്തിക്കാമെന്ന് ഞാൻ ഏറ്റുപോയി, ഇനി കൊണ്ടുപോയി കൊടുക്കാതിരുന്നാൽ അത് മോശമല്ലേ എന്ന് രേവതി സച്ചിയോട് പറയുക. ഇനി എനിക്ക് പോയേ പറ്റുള്ളൂ. ആ അവളുടെ വീടൊന്നും എനിക്കറിയില്ല, നീ അവിടെ എത്തിയാ വീടിൻ്റെ ലൊക്കേഷൻ എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞു. ആ പിന്നെ എന്തെങ്കിലും സംശയം തോന്നിയാൽ അപ്പം തന്നെ എന്നെ വിളിച്ചേക്കണമെന്നും പറഞ്ഞു. ശരി. പാർലറേട്ടത്തിയായിട്ട് ബന്ധമുള്ള ആരെയും കണ്ണടച്ച് വിശ്വസിച്ചേക്കരുത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര കലിപ്പ്, പല്ലും കടിച്ച് പിടിച്ച് ശ്രുതി അവിടെ നിൽക്കുക. അപ്പോൾ രേവതി പറഞ്ഞു ശരി ഞാൻ സച്ചിനെ വിളിച്ചോളാം, ശ്രദ്ധിച്ചു പോകണം കേട്ടോ. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടുന്ന് പോയി. സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ശ്രുതിക്ക് ഭയങ്കര കലിപ്പ്. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീകാന്തും വർഷയും കൂടി ഇങ്ങനെ വരുവാട്ടോ.
അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമാണ് എനിക്ക് എന്ന് നമ്മുടെ വർഷ പറയുമ്പം അതെന്താ കാരണം? അതോ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നന്നായിരുന്നല്ലേ എന്ന് വർഷ പറയാം. ആ അതെ, കുറുമ എന്തായാലും സൂപ്പറായിരുന്നു, അപ്പവും കുറുമയും ഞാൻ കുറേ കഴിച്ചു, ഓവറായി പോയെന്നൊക്കെ പറയുമ്പം ശ്രീകാന്തിന് ഇതുപോലെ കുറുമക്കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, രേവതേടത്തി ചെയ്യുന്നത് പോലെ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു. ഏട്ടത്തി വേറെ ലെവലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. നമ്മൾ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോഴേ അവിടുത്തെ ചീഫ് ഷെഫ് ആരാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ തന്നെ, വേറെ ആര്? ഇന്നലെ അല്ല, രേവതി ചേച്ചി ആയിരിക്കും അവിടുത്തെ ചീഫ് ഷെഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ പറയുമ്പോൾ അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നു. ഇവരുടെ സംസാരം കേൾക്കാം, എങ്കിലേ റെസ്റ്റോറൻറ്റ് നന്നായി റൺ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാനോ, നിനക്കെന്നെ വിശ്വാസമില്ലല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കാം. നീ രേവതി ചേച്ചിയുടെ അസിസ്റ്റൻറ്റ് ഷെഫായാൽ മതിയെന്നും രേവതി ചേച്ചി നിന്നേക്കാളും നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലോ എന്നൊക്കെ വർഷ പറയുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങോട്ട് കാരണം ഉണ്ടാക്കി ഓടി വരിക. എന്താ വർഷ ഇന്നെന്താ പോകാൻ ലേറ്റ് ആയതെന്ന് ചോദിച്ചു. അപ്പോൾ ലേറ്റ് ആയിട്ടൊന്നുമില്ല, എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു വർഷ. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും, കൃത്യസമയത്ത് എത്താനൊന്നും കഴിയില്ല, പെട്ടെന്ന് ഇറങ്ങുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ ഇറങ്ങേട്ടത്തി എന്ന് ശ്രീകാന്ത് പറഞ്ഞു. എല്ലാവരെയും ഒഴിവാക്കിയിട്ട് ആദ്യം ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ശ്രുതിയുടെ. ശ്രുതി ചേച്ചി ഇന്ന് പാർലറിൽ പോകുന്നില്ലെന്ന് ചോദിച്ചു. പുറത്ത് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് അവരും പോകാനായിട്ട് ഇറങ്ങി. ഈ സമയത്ത് ശ്രുതി അവിടെ മനസ്സിൽ പല കാര്യങ്ങളും ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ശ്രുതി അവിടെ നിന്ന് ഫോണിൽ വിളിക്കുമ്പോൾ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നു. ആ മോളെ, നീ ഇന്ന് പാർലറിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ആ പോണമെങ്കിലേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് ഓർത്താന്ന് പറഞ്ഞു. ശ്രുതിയും ഷോപ്പിൽ പോയില്ലേ, ശ്രുതി ഷോപ്പിൽ പോയില്ലേന്ന് ചോദിച്ചപ്പോൾ പോയെങ്കിലേ എന്ന് പറഞ്ഞു. ഇന്നും പതിവ് പോലെ വെള്ളം കോരി ഒഴിക്കേണ്ടി വന്നോന്ന് ചോദിച്ചപ്പം ഏയ് ഞാൻ വിളിക്കാതെ തന്നെ ശ്രുതി ഇന്ന് രാവിലെ എഴുന്നേറ്റിരുന്നുവെന്നും കൃത്യസമയത്ത് തന്നെ ഷോപ്പിലും പോയെന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ നിനക്കറിയാമല്ലോ അവൻ കുറച്ച് മടിയൊക്കെയുള്ള കൂട്ടത്തിലാണെന്ന്, ഒന്നും സീരിയസ് ആയിട്ട് അവൻ കാണത്തേ ഇല്ല. പിന്നെ മോളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവനെ ബോധ്യപ്പെടുത്തണം കേട്ടോ, നല്ല കോമ്പറ്റീഷനൊക്കെയുള്ള ഫീൽഡാണ് ഇതെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. എന്തു പറ്റി ചന്ദ്രൻ നിനക്കെന്ന് ചോദിച്ചു. അപ്പം ചെറിയൊരു തലവേദന രാവിലെ മുതൽ തുടങ്ങിയതാ. ശ്രുതി നീ ചെന്ന് രേവതിയോട് ഒരു ചായ ഇട്ട് തരാൻ പറഞ്ഞേ എന്ന് പറയുമ്പോൾ അത് പിന്നെ രേവതി ഇവിടെ ഇല്ല ആൻറ്റി എന്ന് പറഞ്ഞു. അവൾ നാട് വിറ്റാൻ പോയോ എന്ന് ചോദിച്ചു ചന്ദ്രമതി. ഇപ്പോൾ വീട്ടിലിരിപ്പൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അവളെന്തിനാ വീട്ടിലിരിക്കുന്നത്, അവളവളുടെ ജോലി ചെയ്തിട്ട് ചന്ദ്ര അവൾ പൂവിക്കാൻ പോയതായിരിക്കും എന്ന് രവിയേട്ടൻ പറയുമ്പം 3 നേരം കഴിക്കാനുള്ളത് നിങ്ങൾ വെച്ചുണ്ടാക്കുമോ എന്ന് ചോദിച്ചു. എല്ലാം വെച്ചുണ്ടാക്കിയതിന് ശേഷം മാത്രമല്ലേ അവൾ അവളുടെ ജോലിക്കൊന്നും പോകുന്നതെന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. വെച്ചുണ്ടാക്കിയാൽ മാത്രം പോരാ, നിങ്ങൾക്കും എനിക്കും വേണ്ടത് ചെയ്ത് തരികയും വേണമെന്ന് ചന്ദ്രമതി. വിളിക്കുമ്പോൾ വിളിപ്പുറത്തുണ്ടാവുകയും വേണം. എന്താന്നാ ചന്ദ്രൻ നീ പറയുന്നത്? ഇപ്പൊ തന്നെ നോക്ക്, എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി, അതുണ്ടാക്കി തരാൻ ആളുണ്ടോ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഇതെല്ലാം കേട്ട് ഇങ്ങനെ നിൽക്കുക. അവള് കുരുട്ട് ബുദ്ധി ഒപ്പിച്ച് രേവതിയെ പറഞ്ഞു വിടുകയും ചെയ്തു. എന്നിട്ട് രേവതിയെ ചന്ദ്രമതി തെറി വിളിക്കുന്നത് മുഴുവൻ കേട്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ രവിയേട്ടൻ ചന്ദ്രയോട് പറഞ്ഞു, നീ വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്, നീ വേണേൽ തന്നെ ചായ കുടിക്കാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിക്കോളാം, വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലേക്ക് പോകാൻ നോക്കുമ്പോൾ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് പോണ പോക്കിന് മോളെ ആ പയ്യനും അതിൻ്റെ അമ്മാമ്മ എന്തിയെന്ന് ചോദിച്ചു.
മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അവരും എല്ലാം കഴിച്ചായിരുന്നോ? ആ കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞു. രാവിലെ രേവതി ഭക്ഷണമൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ശ്രുതി അന്നേരത്തേക്കും അവിടെ നിന്ന് ഇങ്ങനെ എന്താ ആലോചിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് മനസ്സിലൊരു ഐഡിയ തോന്നി. നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മോളെ അവർ പോകുന്ന ലക്ഷണം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല ആൻറ്റി, പിന്നെ അവർ പെട്ടെന്ന് പോകുന്ന ലക്ഷണമൊന്നും ഇല്ല എന്ന് ശ്രുതി പറയുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയെങ്കിലും അവരിവിടെ കാണുന്നതാണെന്നും പറയുമ്പം ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓസന തിന്ന് പറ്റു കണ്ടാൽ ഇവറ്റകളൊന്നും പോവില്ല എന്ന്. പിന്നെ രണ്ടിനെയും ഇപ്പം തന്നെ ഇവിടുന്ന് ഓടിക്കുന്നുണ്ട് ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി വഴക്കിന് പോകുമ്പം ആൻറ്റി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ഇടയ്ക്ക് നിന്നു. അപ്പോൾ പറയേണ്ട രീതിയിൽ പറഞ്ഞാലേ രണ്ടും ഇപ്പം തന്നെ ഇവിടുന്ന് പോയിക്കോളൂ എന്ന് ചന്ദ്രമതി പറയുക കേട്ടോ. ഇല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാനെന്നും പറഞ്ഞു. ഇപ്പം പറഞ്ഞയച്ചില്ലെങ്കിൽ അവർ പിന്നെ അടുത്തൊന്നും ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. ആൻറ്റി, ഈ സച്ചിയ അവരെ രണ്ടുപേരെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ആൻറ്റി ഇപ്പം രണ്ടുപേരെയും പുറത്താക്കിയാൽ അവരപ്പം തന്നെ സച്ചിയെ വിളിക്കും. വാശിക്ക് സച്ചി അവരെ ഇവിടെ ഒരു മാസം താമസിപ്പിക്കുമെന്ന് പറയും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ നീ പറഞ്ഞത് ശരിയാ, എന്നോടുള്ള വാശി തീർക്കാനേ അവൻ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നും ചോദിച്ചു ഇങ്ങനെ അങ്ങോട്ട് ചോദിക്കുന്നു. എങ്ങനെയെങ്കിലും അവരോടൊന്ന് പുറത്താക്കിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പം ഞാനൊരു വഴി കാണാം. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിപ്പോൾ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അവരിവിടെ വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുപോലെ തന്നെ നമ്മൾ അവരോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടാവും. കുറച്ചു നേരം വീട്ടിലിരുന്ന ശേഷം അവരവരുടെ പാട്ടിന് പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഈ വരെയും ഗവനിക്കാതിരുന്ന ഇവർ പോകുമെന്നാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. നമ്മൾ അവരെ അവഗണിച്ചാലും സച്ചിയും രേവതിയും അവരെ അവഗണിക്കില്ല, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രുതി ഓരോരോ കുബുദ്ധികൾ പറഞ്ഞു കൊടുക്കുക. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് പോകാം. ഞാൻ എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അവർ ഈ വീട്ടിൽ തനിച്ചാകും. കുറച്ച് കഴിയുമ്പോൾ അമ്മയും കുഞ്ഞും ഇറങ്ങി പൊക്കോളും എന്ന് ശ്രുതി പറയുക. അവരിറങ്ങി പൊയ്ക്കോളും, ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും അവർ പോകുന്നത്. പിന്നെ കണ്ടാൽ അറിയില്ലേ, രണ്ടും തരികടകളാണെന്നും പറഞ്ഞ് സ്വന്തം അമ്മയെ പറ്റിയും കുഞ്ഞിനെ പറ്റിയുമാണ് ചന്ദ്രമതി പറയുന്നത്. ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുക ശ്രുതി. എൻ്റെ ശ്രുതി, നീ ചുമ്മാ മണ്ടത്തരമൊന്നും പറയാതെ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞു ചന്ദ്ര. ഇവിടെയുള്ള സ്വർണ്ണമൊക്കെ ഷെൽഫിൽ വെച്ച് പൂട്ടിയിരിക്കുകയല്ലേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല ആൻറ്റി. അപ്പൊ സ്വർണം മാത്രമല്ലല്ലോ എടുത്തോണ്ട് പോകാൻ വേറെ എന്തെല്ലാം സാധനങ്ങളുണ്ട് ഇവിടെ എന്നൊക്കെ പറയുമ്പം അവരതൊന്നും എടുക്കില്ല എന്ന് ശ്രുതി പറയുക. പിന്നെ ആൻറ്റി പറഞ്ഞതുപോലെ അവരങ്ങനെ തരികടയൊന്നുമല്ല, നല്ലവരാണെന്നും അവർ മോഷ്ടിക്കൊന്നുമില്ല എന്നും ശ്രുതി പറഞ്ഞു. അവരെ അടുത്തറിയാവുന്നത് പോലെയാണല്ലോ നീ സംസാരിക്കുന്നതെന്ന് ചന്ദ്രമതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അതോ കണ്ടാലറിയില്ലേ ആൻറ്റി, പാവങ്ങളാ, അതാ ഞാൻ പറഞ്ഞേ, നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങിപ്പോയാ അവരിവിടെ നിന്ന് പോകുമെന്ന് എന്താ നിനക്ക് ഇത്ര ഉറപ്പുള്ളതെന്ന് അന്നേരത്തേക്കും ചന്ദ്ര ചോദിക്കുവാണ്. ആത്മാഭിമാനമുള്ളവരാണെങ്കിൽ അവർ പോകും. ആ കുഞ്ഞിൻ്റെ അമ്മമ്മയെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയുള്ളവരായിട്ട് തോന്നണില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയെ പറ്റി വീണ്ടും വീണ്ടും ചന്ദ്ര പറയുന്നു. അവർ പോയില്ലെങ്കിൽ ഞാൻ ഇവിടേക്ക് വരുമെന്നും തന്ത്രപൂർവം അവരോട് സംസാരിച്ച് അവരിവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അവരിവിടെ നിന്ന് അവർക്ക് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നുള്ള രീതിയിൽ നമുക്ക് പറഞ്ഞു വരട്ടാം. എന്ത് സംഭവിച്ചാലും നിങ്ങളെല്ലാവരും ഇവിടെ തിരിച്ചെത്തുന്നതിന് മുൻപ് ആ അമ്മമ്മയും കുഞ്ഞിനെയും ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിരിക്കും. എന്താ പോരേന്ന് ചോദിച്ചു. ആ മതി, എങ്ങനെയെങ്കിലും അവരിവിടെ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതിയെന്ന് ചന്ദ്രമതി. ഞാൻ ഭാമയെ കാണാനാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു ചന്ദ്ര. പക്ഷേ നിന്റെ അങ്കിൾ ഇവിടെ ഉണ്ടല്ലോ, എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ആൻറ്റി അങ്കിളിനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു ചന്ദ്രമതിയോട് മകള്. അങ്ങനെ അമ്മായിമ്മയും മരുമോളും കൂടി പല തരത്തിലുള്ള പ്ലാനിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടത്തി ഇവരിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ചന്ദ്രമതി തല ഏറ്റിട്ട് അങ്ങ് പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.